ഈ സീസൺ സെവനിലെ ട്രോഫി നേടാനുള്ള തീർച്ചയായിട്ടും അർഹയായിട്ടുള്ള ഒരു വ്യക്തി അനുമോൾ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ബിഗ് ബോസ് എന്ന പ്രോഗ്രാം ഇപ്പോൾ അവസാനിക്കാറായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ അനുമോള് കുറച്ച് ദിവസങ്ങളായിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസിന്റെ റിവ്യൂസുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് അനുമോളാണ് ഭയങ്കര പ്രശ്നക്കാരി എന്ന് പറയുന്നത് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അനുമോളാണ് പ്രശ്നത്തിന്റെ കാരണം, അനുമോളാണ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ ഒരേ സമയം ഒരു സ്ഥലത്ത് കരയുകയും കുറച്ചാളുകൾ കയ്യിലടിക്കുകയും അപ്പുറത്ത് പ്രേമത്തിന്റെ പ്രശ്നം നടക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും അനുമോളാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കുന്നതെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അനുമോളുടെ ഭാഗത്താണ് സത്യം മുഴുവനും ഉള്ളത് എന്നാണ്, അനുമോൾ സത്യസന്ധമായിട്ടാണ് എല്ലാ ഗെയിമും കളിച്ചത് എന്നൊക്കെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോ ഈ ആദിലയും നൂറയുമാണ് അതില് പ്രശ്നത്തിനും കാരണം എന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോ ഈ ഒരു ലാസ്റ്റ് ഘട്ടത്തിലേക്ക് അടുക്കുമ്പോ ഈ അനുമോള് വിജയിക്കും, അനുമോള് ട്രോഫി നേടും എന്നൊരു ചിന്ത വന്നതോടുകൂടി അനുമോൾക്ക് ഈ ആതിര പോകുന്നതിന് മുമ്പ് നല്ലൊരു പണി കൊടുത്തിട്ടാണ് പോയത്. ആ ഒരു കാരണത്താലാണ് ഇപ്പോൾ അനുമോള് ഇങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ട് നടക്കുന്നത് നടക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ നമുക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതില് മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ ആദിലയും നൂറയും ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഗെയിമിൽ ഒരാൾ ശരിക്കും ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും മറ്റൊരാൾ മറ്റുള്ള ആളുകളുടെ മൈൻഡ് മാറ്റുകയും ചെയ്യുകയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർ വിചാരിച്ചത് അവർക്ക് ട്രോഫി അടിക്കാം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നെങ്കിലും പിന്നീട് വന്ന ഒരു അട്ടിമറിയിൽ അനുമോളാണ് ഈ ട്രോഫിക്ക് അർഹ, അപ്പൊ ട്രോഫി നേടാൻ പോകുന്നത് അനുമോളാണ് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആദില പുറത്തു പോകുന്ന സമയത്ത് നല്ലൊരു ബോംബ് പൊട്ടിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ആ ബോംബ് എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ആദില പുറത്ത് പോകുന്നതിന് മുമ്പ്, എവിക്റ്റഡായി പോകുന്നതിന് മുമ്പ് തന്നെ അതിലൊരു ബോംബ് പൊട്ടിച്ചിട്ടാണ് പോകുന്നത്. അനുമോൾ അനുമോളുടെ പി ആറിന്റെ ടെലിഫോൺ നമ്പർ ആദിലേക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിലെ നേരത്തെ എവിക്റ്റഡായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ അനുമോളുടെ പി ആറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് ആദിലേക്ക് കൊടുത്തത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. ഇങ്ങനെയുള്ളപ്പോ ഈ പി ആറിന്റെ നമ്പർ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു എന്നൊരു ഈ ഒരു വിവരം നമ്മൾ അക്ബറിനോടാണ് ഈ ആദില ഷെയർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആദില പറയുന്നത്, ആദില അക്ബറിനോട് പറഞ്ഞത് ഈ അനുമോള് പി ആറിന്റെ നമ്പർ ആദിലയ്ക്ക് കൊടുത്തത് എവിക്റ്റഡായി പോയതിനു ശേഷം ഈ പുറത്ത് അക്ബറിനെ കരിവാരി തേക്കാൻ ഈ പി ആറുമായിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നമ്പർ ആദിലയ്ക്ക് കൊടുത്തത് എന്നാണ് ആദില പൊട്ടിച്ച. ഈ ഒരു വിവരം അനുമോൾ അറിയുന്നത് തന്നെ ജിഷിൻ എന്ന് പറഞ്ഞ സുഹൃത്ത് ചെന്ന് ചോദിച്ച സമയത്താണ് അനുമോൾ ഈ കാര്യം അറിയുന്നത്. ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി ഈ ചോദ്യം അനുമോളോട് ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഈ സത്യാവസ്ഥ ഒന്നും പുറത്തു വരില്ലായിരുന്നു.
ഇതുവരെ ഞാൻ വരെ വിചാരി ഞാൻ വരെ കരുതിയിരുന്നത് ഈ അനുമോളാണ് പ്രശ്നക്കാരി എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഈ ജിഷിൻ എന്ന ഒരു വ്യക്തി ഈ ഒരു ചോദ്യം എന്നോട് ചോദിച്ചതോടുകൂടി ബാക്കി എല്ലാ സത്യാവസ്ഥയും പുറത്തേക്ക് വരികയാണ്. ആ ഒരു കാര്യത്തോട് ഈ പുറത്ത് ചെന്നാൽ അക്ബറിനെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി ആറിന്റെ നമ്പർ ആദിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ ഈ ഒരു ഫേക്കായിട്ടുള്ളൊരു ഒരു കാര്യമുണ്ടല്ലോ, ഇത് പുറത്ത് വന്നത് തന്നെ ഇങ്ങനെയാണ്. അപ്പൊ ജിഷിൻ ചോദിച്ച സമയത്ത് ചോദിച്ച സമയത്ത് തന്നെ അനുമോൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കാരണം ഒരു ചില കാര്യങ്ങളൊക്കെ ഒരുപാട് ഫേക്കായിട്ടുള്ള കരച്ചിലും എല്ലാം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാലോ. പക്ഷെ ഇതൊരു അനുമോൾ ചെയ്തിട്ടില്ലാത്തൊരു സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് എന്നതിന് നമുക്ക് ഒരു തർക്കവുമില്ല. ഈ ആതിര എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രയും ഒരു വലിയ കള്ളം ഇത്രയും ആളുകളെ വിശ്വസിപ്പിച്ച് എടുത്തത് കൊണ്ട് തന്നെ ഈ അനുമോളുടെ ഈ കരച്ചിലൊന്നും ഇനി ഏൽക്കാൻ പോവോ മറ്റുള്ളവർ വിശ്വസിക്കുമോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം പറഞ്ഞാൽ അതങ്ങനെയാണ്. അനുമോൾ ഒരുപാട് കരഞ്ഞു വിളിച്ച് പറയുന്നുണ്ട്, പക്ഷെ ആരും അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലാകും ഇതിൽ ഇപ്പോ സത്യസന്ധമായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതും അഭിനയമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതും ആരാണെന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആദിലയും നൂറയും പറഞ്ഞ ഈ കള്ളത്തരം വിശ്വസിക്കുന്നത് അനുമോൾ കപ്പടിക്കും എന്ന ഒരൊറ്റ ചിന്ത കൊണ്ട് തന്നെ. അത് അങ്ങനെ വിശ്വസിക്കാനും അവരോട് ഈ ഇത്രയും കള്ളത്തിന് കൂട്ടു നിൽക്കുന്നതും എന്താണെന്ന് അറിയോ? ഈ അനുമോൾ കപ്പടിക്കുന്നതിനുള്ള അസൂയ ആദ്യാദ്യം പുറത്തു പോയവർക്കുണ്ട്. ഈ അസൂയ കൊണ്ട് തന്നെയാണ് ഇത്രയും കള്ളങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്. എല്ലാവർക്കും പരാതി, എല്ലാവർക്കും പറയാം അനുമോൾ അത് പറഞ്ഞു, അനുമോൾ ഇത് പറഞ്ഞു. എവിടെ നോക്കിയാലും അനുമോൾക്കാണ് പരാതി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ജയിക്കാൻ പോകുന്ന ഒരാളെ ഒരാളെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്തിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആക്രമണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് മൂന്ന് നമ്പർ മൂന്ന് നമ്പർ എനിക്ക് ഉണ്ടെന്നും അതിലൊരു നമ്പർ എനിക്ക് ഓർമ്മയുള്ളൂ ചെയ്യുന്നത് എന്നാണ് അനു പറയുന്നത്. ആ അറിയുന്ന നമ്പറാണ് നൂറയ്ക്ക് ഈ ആദിലയ്ക്ക് എഴുതി കൊടുത്തതും ഈ ആദിലയ്ക്ക് എഴുതി കൊടുത്തതും ആതിരയുടെ നമ്പർ അനുമോൾക്കും കൈമാറുന്നുണ്ട്. നൂറയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൽ എത്രത്തോളം ശരിയുണ്ട്, ഈ ആദില പറഞ്ഞത് ശരിയാണോ, ഏതാണ് നമ്പർ എന്നൊക്കെ ചോദിച്ചിട്ട് പോലും ഈ നൂറാന്ന് പറയുന്ന ഈ കുട്ടി മിണ്ടുന്നില്ല. കാരണം എന്ത് ചോദിച്ചാൽ അത് മിണ്ടിയിട്ട് കാര്യമില്ല. സത്യാവസ്ഥ പറയുമ്പോൾ ഒരാൾ എത്രയും ഭാഗത്ത് കരയുമ്പോൾ അമ്മയാണ് സത്യം എല്ലാം പറഞ്ഞ് കരയുമ്പോൾ ഈ നൂറ പറഞ്ഞ ആൾ സത്യം പറയാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താ? അവർ രണ്ടാളും ഒന്നാണ്. ആ ഒന്നായ ആളുകളും ഒരാളെ എങ്ങനെ കുറ്റപ്പെടുത്തും? ഈ അക്ബർ എന്ന് പറഞ്ഞ അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി നൂറയും ആദിലയും പറഞ്ഞ ഈ മഹാകള്ളത്തരം വിശ്വസിച്ചിരിക്കുകയാണ്. ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഈ ഇനി ഈ അനുമോളെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്, മറ്റുള്ള കണ്ടസ്റ്റന്റ് എല്ലാം പറയുന്നത്. ഇപ്പൊ അനുമോളുടെ സത്യാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ആ ബിഗ് ബോസ് ഹൗസിലെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അനുമോൾ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ഈ നമ്പർ കബോർഡിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നും ഈ അനുമോള് പറയുന്നത്. എന്തൊക്കെ അനുമോള് പറഞ്ഞിട്ടും ഈ നൂറേനോട് ചോദിച്ചിട്ടും ഈ നൂറ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇവർ രണ്ടുപേരും ഈ മൊത്തം പുറത്തും അകത്തും മാറും എന്നുള്ള ഒരവസ്ഥ വന്ന സമയത്ത് ഈ നൂറ എന്ന് പറഞ്ഞ ആള് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, ആൾ ഒഴിഞ്ഞ സമയത്ത് മറ്റുള്ളവരൊന്നും ഇല്ലാത്ത സമയത്ത് മെല്ലെ പോയിട്ട് കബോർഡിൽ നിന്ന് ഈ നമ്പർ എടുത്തിട്ട് കൊണ്ട് കളയാണ് ചെയ്തത്. കാരണം ഇത് അവിടെ ഈ കബോർഡിൽ ഈ നമ്പർ അവിടെ ഇരുന്ന് കഴിഞ്ഞാല് ഈ ആദിൽക്ക് അനുമോള് കൊടുത്തത് ആരെ നമ്പറാണ്, പി ആറിന്റെ നമ്പറാണോ അനുമോളുടെ നമ്പറാണോ എന്ന് മനസ്സിലാകും. ഞങ്ങളുടെ ഈ കള്ളത്തരമെല്ലാം പൊളിയും എന്ന് മനസ്സിലാക്കിയ നൂറ ഈ നമ്പർ ആളില്ലാത്ത സമയത്ത് കൊണ്ട് കളയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എന്ത് കാര്യം ചോദിച്ചിട്ടും നൂറ മിണ്ടാതെ ഇരിക്കുന്നത്. ഈ നൂറ എന്ന് പറയുന്ന ഈ കുട്ടി ഈ സാധനം എടുത്ത് മാറ്റുന്നത് പ്രേക്ഷകരായ പ്രേക്ഷകർ മുഴുവൻ ലൈവിൽ കണ്ടതാ. പിന്നെ എങ്ങനെ ഈ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ നൂറ പറഞ്ഞാലും ഇല്ലെങ്കിലും ഇത് പ്രേക്ഷകർ കണ്ടു മനസ്സിലാക്കി അവർ മാറുകയും ചെയ്തു. ഇനി എന്തിന് സത്യം പറയാതിരിക്കണം എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ലക്ഷ്മി പറഞ്ഞതിന്റെ ആ സത്യാവസ്ഥ. വീട്ടിൽ കയറ്റാൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത രണ്ട് വ്യക്തികൾ തന്നെയാണെന്ന് പറഞ്ഞത് ആ ലക്ഷ്മി പറഞ്ഞത് ഇന്നിപ്പോ അത് സത്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം കൂടെ നിന്നിട്ട് ഏഴിന്റെ പണി കൊടുക്കുന്ന സ്വഭാവമാണ് ഇവർ രണ്ടാളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നപ്പോ സകല ജനങ്ങൾക്കും ലൈവായി കാണുന്ന സകല ജനങ്ങൾക്കും എപ്പിസോഡ് കാണുന്ന സകല ജനങ്ങൾക്കും മനസ്സിലായി. ഇതുവരെ ഞാൻ വരെ കരുതിയിരുന്നത് അനുമോളാണ് കള്ളി എന്ന് കരുതിയിട്ടായിരുന്നത്. ഇപ്പോഴാണ് അനുമോളുടെ സത്യാവസ്ഥയും സത്യസന്ധതയും നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ലൈവായിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ചെയ്തിട്ടില്ല, അത് പി ആറിന്റെ നമ്പറാണ്. എന്നാൽ പി ആറിന്റെ നമ്പർ എടുക്കുക, ആ നമ്പർ എടുക്കുന്ന നമ്പർ കബോർഡിൽ നിന്ന് എടുത്തു കൊണ്ടുവരാൻ പറയുമ്പോൾ നൂറ മിണ്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്നിട്ടോ ഈ നമ്പർ എടുത്ത് കളയുക ചെയ്തത് ആളില്ലാത്ത സമയം നോക്കിയിട്ട്. ഇതൊക്കെ ലൈവായിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കില്ലേ? അപ്പൊ ഇതുവരെ ഞാൻ ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ പറയാണ്, ഇതുവരെ ഈ സത്യസന്ധത എല്ലാം ഇപ്പോ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ അനുമോള് ആണ് പ്രശ്നക്കാരി എന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നു അനുമോളല്ല പ്രശ്നക്കാരി, ആദ്യം എന്ന് പറയാണ് പ്രശ്നക്കാരി എന്ന് ഞാൻ പറയുന്നു. മാത്രമുള്ള കപ്പടിക്കുന്ന ആ ഒരു അനുമോളോട് കപ്പടിക്കാൻ പോകുന്ന അനുമോളോടുള്ള ഒരു അസൂയയും കുശുമ്പിന്റെയും ഭാഗമായിട്ടാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഈ അനുമോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഒരു ടവൽ കൊണ്ടുപോയിട്ട് തോളക്കൂടെ ഇട്ടിട്ട് പറയുന്നുണ്ട് Oscar award goes to Anumol എന്ന് പറഞ്ഞിട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അനുമോൾ അത്രയും കരഞ്ഞിരിക്കുന്ന സമയത്ത്, കാരണം സത്യം സത്യമായിട്ട് തന്നെ എല്ലാവരും അറിഞ്ഞു കഴിയുന്ന അറിഞ്ഞ കാര്യമാണ്. പക്ഷെ അവർ അറിഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ അറിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നു അനുമോളാണ് ട്രോഫി നേടാനുള്ള തീർച്ചയായിട്ടും അർഹയായിട്ടുള്ള ഒരു വ്യക്തി അനുമോൾ തന്നെയാണെന്ന് ഞാൻ പറയുന്നത്.